അറബി ഭാഷാ പ്രചാരണ രംഗത്തും ഭാഷയെ പരിപോഷിപ്പിക്കുന്ന കാര്യത്തിലും സ്കൂളുകളിലെ മറ്റു പരിപാടികളിലും അറബി അധ്യാപകർ കാണിക്കുന്ന ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും I T രംഗത്തെ ഇടപെടലുകളും ശ്ലാഘനീയമാണെന്ന് താനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി വി ശ്രീജ അഭിപ്രായപ്പെട്ടു. അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കോംപ്ലക്സ് താനൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂരിൽ സംഘടിപ്പിച്ച അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. താനൂർ ബി പി സി റിയോൺ ആന്റണി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. I M E Shoukath Ali അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സലാം പനിക്കരാട്ടിൽ, ഷിഹാബുദ്ദീൻ കാവപ്പുര, അൻസാർ കളിയാട്ടുമുക്ക്, അബ്ദുൽ നാസർ ചെറുമുക്ക് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
ബി പി സി റിയോൺ ആന്റണി ആശംസകൾ വഹിക്കും. ഇന്ന് എൽ പി യു പി ഹൈസ്കൂളിലെ പ്രത്യേകമായ ഒരു പാഠഭാഗം എടുത്തുകൊണ്ട് ക്ലാസ്സുകളിൽ അവതരിപ്പിക്കേണ്ടുന്ന ഒരു ഡിസ്കോഴ്സ് നമ്മുടെ എന്നാണ് നമ്മുടെ മുമ്പിൽ എല്ലാവരും സശ്രദ്ധം നിരീക്ഷിക്കണം.
E R P complex തീർച്ചയായും.
ആദ്യത്തെ സെഷൻ, ആ ഒരു പഠന സെഷൻ നമ്മുടെ ഏഹ്, സ്കൂളിലെ പുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം ഇന്ന് നമുക്ക് ഒരു അറബിക് ഇന്ററാക്ഷൻ സെഷൻ ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്. Arabic spoken course.
അറബി ഭാഷാ പ്രചാരണ രംഗത്ത് സജീവരായ നിഹാദ സയ്യിദ്, നദ സയ്യിദ് എന്നീ ഇരട്ട സഹോദരിമാർ അറബി ഭാഷയിൽ സംവദിച്ചത് നവ്യാനുഭവമായി.
ولا بس مندي؟
يعني حسب راحتك، يعني إذا أنتم تريد برياني ممكن برياني، إذا أنتم تريد يعني مندي ممكن. هذا هذا يعني خاص لهذا، خاص لهذا، خصوصي.
ഉപജില്ലയിലെ എൽ പി മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള അധ്യാപകരാണ് വൈവിധ്യങ്ങളാൽ ശ്രദ്ധേയമായ സംഗമത്തിൽ പങ്കെടുത്തത്. Arabic Academic Complex Secretary K V Asif, M A Rafeeq, Abdul Razak Thekkayil, C N Mujeeb Rahman, P Safeer, Fasal Thangal, K Abdul Wahab, A Muhammad, N Anas Babu, P T Latheef, K T Ismail, C M Asma, C Noushida, V V N Nawaz, T Russel, K P Faisal വിവിധ സെഷനുകളിൽ സംസാരിച്ചു. News Today, Tanur.